നമസ്കാരം. നമ്മളിപ്പോൾ എല്ലാവരും HDMI എന്ന് പറഞ്ഞൊരു കേബിൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ടിവിന്ന് AVRലേക്ക് ഉപയോഗിക്കാറുണ്ട്. ഹോം തിയേറ്റേഴ്സൊക്കെ പലരും ഇപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും കൂടുതലായിട്ട് വളരെയധികം ആൾക്കാർ ഹോം തിയേറ്റേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഹോം തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ടിവിന്ന് AVRലേക്ക് ഉപയോഗിക്കാറുണ്ട്. അതല്ല, കൂടാതെ AVR മാത്രമല്ല, ഇപ്പോൾ സൗണ്ട് ബാർസ് വരാറുണ്ട്. അപ്പോൾ സൗണ്ട് ബാറിലേക്കും നമ്മൾ HDMI cables കൊടുക്കാറുണ്ട്. അതുകൂടാതെ നമ്മുടെ സാറ്റലൈറ്റ് റിസീവേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ പല ടൈപ്പ് റിസീവേഴ്സ്, CD player അല്ലെങ്കിൽ DVD പ്ലെയറൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോഴും അത് ഉപയോഗിക്കാറുണ്ട്. HDMI cables ഏറ്റവും നല്ല ഡാറ്റ കവറിങ്ങിന് അല്ലെങ്കിൽ ഡാറ്റ ട്രാൻസ്ഫോർമേഷനൊക്കെ, I mean data transformation എല്ലാത്തിനും പറ്റില്ല. നമ്മുടെ മൾട്ടിമീഡിയ ഇങ്ങനെയുള്ള AV multimedia സംഭവങ്ങളൊക്കെ HDMI എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അതുകൂടാണ്ട് ഇപ്പം ഞാനാണെങ്കിൽ നമ്മുടെ സ്ട്രീമിങ് ആവശ്യങ്ങൾക്കൊക്കെ ക്യാമറയ്ക്ക് കണക്ട് ചെയ്യാനും HDMI cables തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. മുമ്പ് SDI കേബിൾസൊക്കെ ആയിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പം SDIനെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ HDMI cables ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ HDMI cables തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇപ്പോൾ വളരെ ദൂരത്തേക്കാണെങ്കിൽ കൺവേർട്ടേഴ്സ് വെക്കാറുണ്ട്. കാരണം അധികം ദൂരത്തേക്ക് നമുക്ക് HDMI cable വെച്ച് കഴിഞ്ഞാൽ ലോസ് ഉണ്ടാവും എന്നുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് HDMI cable ആകുമ്പോൾ. പക്ഷേ ഇപ്പോഴും അധികമായിട്ട് ഉപയോഗിക്കുന്ന HDMI cables തന്നെ. അപ്പോൾ അതുപോലെ പലരും നമ്മുടെ നാട്ടിലെല്ലാവരും HDMI cables ഉപയോഗിക്കുന്നതാണ്. ആദ്യം വെറും HDMI മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് നമുക്ക് ടിവിന്ന് അല്ല മീൻ റിസീവർ നല്ല DVDന്ന് ടിവിയിലേക്ക് കണക്ടിവിറ്റി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് അതിന് ശേഷമാണ് ആർക്ക് അല്ലെങ്കിൽ ARC എന്ന് പറഞ്ഞൊരു സംഭവം വന്നത്, ഓഡിയോ റിട്ടേൺ ചാനൽ. ഒരൊറ്റ കേബിൾ കൂടെ തന്നെ നമുക്ക് റിസീവറിന്ന് അല്ലെങ്കിൽ സ്പീക്കറിന്ന് നമ്മൾ ടിവിയിലേക്കും ടിവിന്ന് നേരെ സ്പീക്കറിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ സിംഗിൾ കേബിൾ ഉപയോഗിക്കാം. അപ്പോൾ അതിനാണ് ARC അല്ലെങ്കിൽ ഓഡിയോ റിട്ടേൺ ചാനൽ. അപ്പോൾ അതിനുശേഷം ഈ ARC എന്ന് പറഞ്ഞ സംഭവം വന്നിട്ടുണ്ട്, എൻഹാൻസ്ഡ് ARC എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പല സംഭവങ്ങളും ഡെവലപ്മെൻറ്റ്സും നമ്മുടെ HDMI കേബിൾസിന് വരുന്നുണ്ട്. അപ്പം ഈ HDMI കേബിൾസിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് പുതിയ ഒരു സംഭവം വന്നിട്ടുണ്ട്. ചൈനക്കാരിറക്കിയ ഒരു പുതിയൊരു സംഭവമാണ്. അതിന്റെ പേരാണ് PMI, general purpose for media interface, അങ്ങനെ എന്തോ ആണ് അതിന്റെ ഒരു പേര് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ഒന്ന് അങ്ങനെ ഒരു ഇൻ്റർഫേസ് അവർ ഇറക്കിയിട്ടുള്ളത്. അപ്പം HDMIക്ക് പകരമായി ഇങ്ങനെ ഒരു സംഭവം അവർ ഇറക്കിയിട്ടുള്ളത് GPMI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർഫേസ് അവർ ഇറക്കിയിട്ടുള്ളത്. അപ്പം എന്താണ് GPMI, എന്താണ് അതിന്റെ അവർ അതിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പം എന്താണ് GPMI? അപ്പം ജനറൽ പേർപ്പസ് മീഡിയ ഇൻ്റർഫേസ്, അങ്ങനെ ഒരു സംഭവമാണ്. അതാണ് അതിൻ്റെ ഒരു ഫുൾ ഫോമായിട്ട് കൊടുത്തിട്ടുള്ളത്, ജനറൽ പേർപ്പസ് മീഡിയ ഇൻ്റർഫേസ്. അപ്പം 50ഓളം ചൈനീസ് കമ്പനികൾ ചേർന്നിട്ട് ഉണ്ടാക്കിയ ഒരു അലയൻസ് കമ്പനിയാണ് ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഈ മീഡിയ ഇൻ്റർഫേസ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതിൽ വന്ന് സ്കൈവർത്ത്, TCL, Huawei, Hisense ഇതുപോലെയുള്ള ചൈനീസ് കമ്പനികളൊക്കെ ഇവരൊക്കെയാണ് മെയിൻ ആൾക്കാർ അതിൻ്റെ അകത്തുള്ളത്. അതുകൂടാണ്ട് മറ്റു പല ചൈനീസ് കമ്പനികളും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരതിനൊരു പ്രത്യേക പേരൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പം അത് വളരെയധികം ബാൻഡ് വിഡ്ത്തുള്ള ഒരു മീഡിയ ഇൻ്റർഫേസ് ആയിട്ടാണ് അവർ പറയുന്നത് GPMI. അപ്പോൾ നമ്മുടെ HDMI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ വർഷങ്ങളായിട്ട് HDMI ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം വെറും മോണോ ഡയറക്ടിവിറ്റി HDMI ആണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് ARC എന്ന് പറഞ്ഞ ഒരു സംഭവം കൂടി HDMIയിൽ വന്നിട്ടുള്ളത്. അതായത് ഓഡിയോ റിട്ടേൺ ചാനൽ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആർക്ക് എന്ന് നമ്മൾ പറയും, HDMI ആർക്ക് അല്ലെങ്കിൽ HDMI ARC എന്ന് പറഞ്ഞ ഒരു സംഭവം വരുന്നത്. അതാകുമ്പം ബൈ ഡയറക്ഷണൽ കണക്ടിവിറ്റിയാണ് വരുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു റിസീവറിന്ന് TV-യിലേക്കും സാധനം പോകും, അതുപോലെ TV-ന്ന് നമുക്കിങ്ങോട്ട് റിട്ടേൺ റിസീവറിലേക്കും ഡാറ്റ വരും എന്നുള്ള ഒരു സംഭവമാണ് ARCനെ കൊണ്ട് വരുന്നത്. ARC വന്ന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് തന്നെ EARC, അതായത് എൻഹാൻസ്ഡ് ARC എന്ന് പറഞ്ഞ ഒരു സംഭവം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാനും വർഷങ്ങളായിട്ട് ഈ നമ്മളെല്ലാവരും HDMI ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ HDMIനെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ HDMI ആയിട്ട് നമ്മൾ നോക്കുമ്പം മികച്ചൊരു ഫീച്ചറായിട്ട് കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പവർ സപ്ലൈ വരുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് HDMIയിൽ പവർ സപ്ലൈ വരുന്നില്ല, പക്ഷേ ഇതിൽ പവർ സപ്ലൈ കൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സിംഗിൾ കേബിൾ വഴി സിംഗിൾ HDMIയിൽ തന്നെ നമുക്ക് ഡാറ്റ ട്രാൻസ്ഫറിങ്, മൾട്ടിമീഡിയ ട്രാൻസ്ഫറിങ് നടക്കുമ്പോൾ അതുപോലെ തന്നെ പവർ സോഴ്സും കിട്ടും എന്നുള്ളതാണ്. മറ്റേത് നമ്മളിപ്പം TVയോ അല്ലെങ്കിൽ AVR അല്ലെങ്കിൽ സൗണ്ട് ബാർ നമ്മൾ ഉപയോഗിക്കുമ്പം HDMIയും കൊടുക്കണം, അതുകൂടാണ്ട് നമുക്കൊരു പവർ കേബിളും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പവർ കേബിൾ നമുക്ക് ഒഴിവാക്കിയിട്ട് എല്ലാം ഈ ഒരൊറ്റ സിംഗിൾ കേബിൾ വഴി തന്നെ വർക്ക് ചെയ്യും എന്നുള്ളതാണ് സംഭവം അവർ പറയുന്നത്. എന്നാൽ ഡാറ്റയും അതുപോലെ പവറും ഒരൊറ്റ സിംഗിൾ കേബിൾ കൂടെ വരുന്നത് പുതിയ ടെക്നോളജി ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇത് മുമ്പ് ആപ്പിൾ ഉപയോഗിക്കുന്നുണ്ട്. ആപ്പിൾ തണ്ടർ ബോൾട്ട് എന്നുള്ള പേരിൽ ഒരു കേബിൾ ഇറക്കുന്നുണ്ട്. ആ തണ്ടർ ബോൾട്ടിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഡാറ്റ ട്രാൻസ്ഫറേഷൻ നടക്കുന്നുണ്ട്, അതുപോലെ പവർ ട്രാൻസ്മിഷനും നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞാനിപ്പോൾ ഒരു 2 വർഷമായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ രണ്ട് രീതിയിലുള്ള മൾട്ടിമീഡിയ ട്രാൻസ്ഫറിങ്ങുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലരും കണ്ടിട്ടുണ്ടാകും, interactive flat panels, interactive TVs നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ ഇൻട്രാക്റ്റീവ് TVയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ ഒരു ലാപ്ടോപ്പ് കണക്ട് ചെയ്യാണ്. അപ്പോൾ ആ ലാപ്ടോപ്പ് കണക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒരു സിംഗിൾ USB-C cable വഴിയാണ്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് പോവാതെ തന്നെ നമുക്ക് ആ TVയിൽ തന്നെ ആ ഫ്ലാറ്റ് പാനൽസിൽ വെച്ചിട്ട് തന്നെ കമ്പ്യൂട്ടറിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇൻട്രാക്റ്റീവ് ഫ്ലാറ്റ് പാനൽസിനെ കൊണ്ടുള്ള കാര്യം. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നടക്കുന്നുണ്ട്, കൺട്രോളിങ് നടക്കുന്നുണ്ട്. അത് കൂടാതെ ചാർജിങ് ഈ ഒരൊറ്റ സിംഗിൾ കേബിൾ തന്നെ ലാപ്ടോപ്പ് ചാർജിങ്ങും ഈ ഒരു USB-C cable കൊടുക്കുക വഴി തന്നെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ IFPയിൽ 3 രീതിയിലാണ് നമ്മൾ കണക്ടിവിറ്റി കൊടുക്കുന്നത്. നമ്മൾ സാധാരണ TVയിൽ കൊടുക്കുന്ന HDMI വഴി തന്നെ one way connectivity, multimedia connectivity നടക്കുന്നുണ്ട്. പക്ഷേ ഈ ബൈ ഡയറക്ഷണൽ കണക്ടിവിറ്റി ഒന്ന് ഞാൻ ഈ പറഞ്ഞ സിംഗിൾ USB-C cable വഴിയാണ്. വേറെ ഒന്നുള്ളത് HDMI വേണം, അതുകൂടാണ്ട് USB A to B, അതായത് നമ്മുടെ പ്രിൻറ്റേഴ്സിനൊക്കെ വരുന്ന USB cable, ഇത് രണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഇൻട്രാക്റ്റീവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തേത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ആപ്പുണ്ട്, വയർലെസ്സായിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ആപ്പ് വഴി നമുക്ക് വയർലെസ്സായിട്ട് ഇൻട്രാക്റ്റീവ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അത് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ ടാബ് ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ ലാപ്ടോപ്പ്, ഇങ്ങനെ ഇത് ഏതും ഇതുവഴി വയർലെസ്സായിട്ട് നമുക്ക് കണക്ടിവിറ്റി നടക്കുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയും ഈ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ഒരു മീറ്റിംഗ് റൂമുണ്ട്, അല്ലെങ്കിൽ ഒരു ബോർഡ് റൂമുണ്ട്. ആ ബോർഡ് റൂമിലും നമ്മൾ എപ്പോഴും സൂം മീറ്റിംഗ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റൊക്കെ നടത്തുന്ന ഒരു റൂമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി വലിയൊരു ആ ഒരു റൂമിലേക്ക് നമുക്ക് ഏതാണ്ട് ഒരു 100 ഇഞ്ചിൻ്റെ LGൻ്റെ TV വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു ക്യാമറ ഉണ്ട്, മൈക്രോഫോൺ, സീലിംഗ് മൈക്രോഫോൺ ഉണ്ട്, അതിൻ്റെ സ്പീക്കേഴ്സ് ഉണ്ട്. ഇതെല്ലാം പോകുന്ന ഒരൊറ്റ സിംഗിൾ USB-C cable വഴിയാണ് നമ്മൾ കണക്ടിവിറ്റി കൊടുത്തിട്ടുള്ളത്. അതുകൂടാണ്ട് നമ്മുടെ ലാപ്ടോപ്പ് ചാർജിങ് ഈ USB-C cable വഴി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ശരിക്കും ഈ രണ്ട് സംഭവങ്ങൾ IFPയും നമ്മുടെ ബോർഡ് റൂമിൻ്റെ സെറ്റപ്പും നമ്മൾ ഏതാണ്ട് ഒരു 2-2.5 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്നോളജി സിംഗിൾ കേബിൾ വഴി ഇത് എല്ലാ സംഭവങ്ങളും ബൈ ഡയറക്ഷണലായിട്ട് നടക്കുന്ന സംഭവം ഒരു പുതിയ ടെക്നോളജി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടത്. എൻ്റെ അറിവിൽ ഏതാണ്ട് 2-3 വർഷത്തിൻ്റെ പഴക്കം എന്തായാലും ഉണ്ട്. അതിലും കൂടുതൽ വർഷത്തിൻ്റെ പഴക്കം വന്നാൽ മാത്രമേ ഈ ഒരു ഉണ്ടാവുന്നുള്ളതാണ് ഈ ടെക്നോളജിക്ക് കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പോവുകയാണെങ്കിലും നമുക്ക് HDMIയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പവർ ട്രാൻസ്ഫറിങ് നടക്കില്ല, പക്ഷേ ഇതിൽ പവർ ട്രാൻസ്ഫറിങ് നടക്കുന്നുണ്ട്. തണ്ടർബോൾട്ട് ആണെങ്കിൽ തണ്ടർബോൾട്ട് 5-ലാണെങ്കിൽ നമുക്ക് ഏതാണ്ട് 120 Gbps ആണ്. അതായത് 120 GB per സെക്കൻഡാണ് ഫയൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ മീഡിയ ട്രാൻസ്മിഷൻ നടക്കുന്നത്. അതിൽ നമുക്ക് പവർ വരുന്നത് ഏതാണ്ട് 240 വാട്ട്സ് വരുന്നുണ്ട്.
നമ്മൾ തണ്ടർബോൾട്ട് 5. ഞാനൊക്കെ ഇവിടെ തണ്ടർബോൾട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊരു തണ്ടർബോൾട്ട് ബസ് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് ഈ ലാപ്ടോപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു ട്രാൻസ്ഫറിങ് നടക്കുന്ന, ഈ ഒരു നമ്മുടെ മാക് മിനിയിലേക്ക് ട്രാൻസ്ഫറേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ തണ്ടർബോൾട്ട് കേബിൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ ഇത് നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ഒരു 5-8 വർഷത്തോളം ഞാൻ തണ്ടർബോൾട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഫയൽ ട്രാൻസ്ഫറിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ 8 വർഷത്തിന് മുമ്പേ ഞാൻ തണ്ടർബോൾട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം തണ്ടർബോൾട്ടിൻ്റെ സ്ഥിതിയാണ്. തണ്ടർബോൾട്ട് 5-ലാണെങ്കിൽ 120 Gbps ആണ്. 240 വാട്ട്സ് വരെ നമുക്ക് പവർ സപ്ലൈ കിട്ടും. അതുകൂടാതെ നമ്മുടെ GPMIയിൽ അവർ പറയുന്നത് ടൈപ്പ് ബി കേബിളാണെങ്കിൽ 192 Gbps ആണ്. പക്ഷേ തണ്ടർബോൾട്ടിനൊക്കെ വെച്ച് കൂടുതൽ ഫയൽ ട്രാൻസ്ഫറിങ് നടക്കുന്നുണ്ട്. 192 Gbps ആണ് അവർ പറയുന്നത്. പവർഡ് ട്രാൻസ്മിഷൻ വന്നിട്ട് ഏതാണ്ട് 480 വാട്ട്സ് ആണ് പറയുന്നത്. 480 വാട്ട്സ് ആണ്. അതായത് USB B type cable അങ്ങനെയാണ് 192 Gbps ആണ്. ഇപ്പോൾ ടൈപ്പ് സി ആണെങ്കിൽ 96 Gbps ആണ് അവർ പറയുന്നത്. 96 Gb per second. Power delivery ആണ് 240ഓളം. അപ്പോൾ ടൈപ്പ് സി ആകുമ്പോൾ പവർ കുറയും, ടൈപ്പ് ബി ആകുമ്പോൾ പവർ കൂടും. അപ്പോൾ അവർ ഇതായിരിക്കും നമുക്ക് ഇപ്പോൾ എല്ലാവരിലും ഇപ്പം ടൈപ്പ് സി പലരും വരുന്നുണ്ട്. പല ഡിവൈസിലും ടൈപ്പ് സി ആണ് കണക്ടിവിറ്റി കൊടുക്കുന്നത്. ടൈപ്പ് ബി അങ്ങനെ നമ്മൾ അധികം കാണാറില്ല. പക്ഷേ എന്നാലും പറഞ്ഞതുപോലെ ഇപ്പോൾ ടൈപ്പ് ബി ഇങ്ങനത്തെയും ഇത്രയും സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട് ടൈപ്പ് ബി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് TV-യിലും അതുപോലെ സൗണ്ട് ബോക്സിലൊക്കെ HDMI ഒഴിവാക്കി ഇതുപോലത്തെ ടൈപ്പ് ബി അല്ലെങ്കിൽ ടൈപ്പ് സി GPMI interfaces ആയിരിക്കും എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൽ വെറും ചൈനീസ് കമ്പനികൾ മാത്രമേ സഹകരിച്ചിട്ടുള്ളൂ. മറ്റുള്ള ജാപ്പനീസ് അല്ലെങ്കിൽ കൊറിയൻ കമ്പനികൾ മൾട്ടിമീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ ജാപ്പനീസ് ആൻഡ് കൊറിയൻ കമ്പനീസാണ്. അവരൊന്നും ഇതിൽ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പം കണ്ടിട്ടുള്ളത്. മുമ്പൊക്കെ ആണെങ്കിൽ പല കമ്പനികൾ ഇതുപോലെ കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് അതിൽ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ സോണി ആൻഡ് ഫിലിപ്സും കൂടി ഉള്ളൊരു കൺസോർഷ്യത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് നമ്മുടെ കോമ്പാക്ട് ഡിസ്കുകൾ എന്ന് പറയുന്ന സംഭവം. അതുപോലെ ഫിലിപ്സും വേറെ കമ്പനികളായിട്ട് കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ കോമ്പാക്ട് കാസറ്റ് ടേപ്സ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കൺസോർഷ്യൻസും പുതിയ പുതിയ ഇൻ്റർഫേസസ് കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു വേറെ തന്നെ ഒരു ക്രിയേഷനാണ് നമ്മുടെ ഈ GPMI എന്ന് പറയുന്ന സംഭവം. അതിൽ എത്രത്തോളം എങ്ങനെയൊക്കെ പോകും എന്നുള്ളത് നമ്മൾ കണ്ടുതന്നെ അറിയേണ്ടതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡെയിലി ഡെയിലി നമുക്ക് ടെക്നോളജി മൾട്ടിമീഡിയയിലാണ് IT-യിലാണ് ഡെയിലി പുതിയ പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ടെക്നോളജി തന്നെയാണ്. കാരണം നമുക്ക് രണ്ടും മൂന്നും കേബിൾസിൻ്റെ ആവശ്യമില്ല. പവറിന് ഒന്ന് ഡാറ്റ ട്രാൻസ്ഫറിങ് അല്ലെങ്കിൽ മൾട്ടിമീഡിയ ട്രാൻസ്ഫറിങ്ങിന് വേറെ ഒരു കേബിൾ അങ്ങനെയുള്ള ആവശ്യമില്ല. ഒരു സിംഗിൾ കേബിളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളത് വളരെ എളുപ്പത്തിലുള്ള സംഭവമാണ്. ഇതിൽ പക്ഷേ USB-C ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ IFBയിലോ അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളും നമ്മുടെ സാധാരണ USB-C to C cable നടക്കില്ല. അതിൻ്റേതായ രീതിയിലുള്ള കേബിൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഡാറ്റ ട്രാൻസ്ഫറിങ് അതുപോലെ തന്നെ നമ്മുടെ പവറിങ് അല്ലെങ്കിൽ ചാർജിങ് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പം ഇതിൽ കുറച്ചും കൂടി പവർ കൂടിയ സംഭവങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഹിറ്റാവോ എന്താവോ എന്നുള്ളത് നമുക്ക് ഭാവിയിൽ കണ്ടു തന്നെ അറിയാം. എല്ലാവരും ഇതിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു കേബിൾ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വളരെ സൗകര്യമായിരിക്കും എന്നാണ്. എന്തായാലും പക്ഷേ ഏതെങ്കിലും ഒരു ഡിവൈസിൽ എന്തായാലും മെയിനായിട്ട് ഒരു പവർ നമ്മളെന്തായാലും കൊടുക്കേണ്ടി വരും. ഒരു എക്സ്ട്രാ പവർ കേബിൾ എന്തായാലും കൊടുക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഏതെങ്കിലും അല്ലെങ്കിൽ പിന്നെ ഈ ലാപ്ടോപ്പ് പോലത്തെ നമ്മുടെ ചാർജിങ് ഡിവൈസസ് എന്തെങ്കിലും വേണ്ടി വരും. എന്തായാലും ഒരു ഡിവൈസിൽ ഒന്നുകിൽ TV-യിൽ അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന AVR അല്ലെങ്കിൽ നമ്മുടെ സ്പീക്കർ, അതായത് സൗണ്ട് ബാറിലോ ഏതെങ്കിലും ഒന്നിൽ എന്തായാലും നമ്മൾ പവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള ഡിവൈസസിലേക്ക് പവർ ഷെയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പവർ കേബിൾ ഒഴിവാക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു പവർ കേബിൾ ഏതെങ്കിലും ഒരു ഡിവൈസിന് നമ്മൾ കണക്ട് ചെയ്യേണ്ടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ ആ ഒരു ഡിവൈസിൽ നിന്ന് മറ്റേ ഒരു ഡിവൈസിലേക്ക് നമുക്ക് DC change ചെയ്തിട്ട് പവറും കൂടി എടുക്കുക എന്നുള്ളതാണ് ഇതിനെ കൊണ്ടൊരു ഗുണം. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ വ്യത്യാസങ്ങൾ വരും എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. See you.